നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ബി എം സി ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മിമിക്രി ആൻഡ് മോണോ ആക്ട് മത്സരങ്ങളുടെ പോസ്റ്റർ പ്രകാശനം നടന്നു. വിശദാംശങ്ങൾ കാണാം. ബഹ്റൈൻ മീഡിയ സിറ്റിയുടെ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മിമിക്രി ആൻഡ് മോണോ ആക്ട് മത്സരത്തിന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. ഇന്നലെ വൈകിട്ട് സെഗയ ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് പോസ്റ്റർ പ്രകാശനം നടത്തി. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, joint convener Rijoy Mathew, mimicry and mono act മത്സരത്തിന്റെ കൺവീനർ അജി പി ജോയ്, ദുബായിൽ നിന്നുമെത്തിയ സാമൂഹ്യ പ്രവർത്തകൻ ഹിദായത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈസ് ചെയർമാൻമാരായ സയ്യിദ് ഹനീഫ, അൻവർ നിലമ്പൂർ, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപതിലാണ് ബഹ്റൈൻ മീഡിയ സിറ്റി രൂപീകൃതമായത്. Service to the society is our motto, excellence is our goal. കഴിഞ്ഞ വർഷങ്ങളിൽ രണ്ട് വർഷവും ബഹ്റൈൻ മീഡിയ സിറ്റി കേരളത്തിൻ്റെ ഓണാഘോഷം തനതായ രൂപത്തിലും ഭാവത്തിലും ആഘോഷിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓണാഘോഷമാണ് സംഘടിപ്പിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത് ദിവസത്തെ ഓണാഘോഷമായി മാറി. ഇപ്പോഴിത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷവുമായി ബഹ്റൈൻ മീഡിയ സിറ്റി അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ വർഷത്തെ ബി എം സി ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടി ഉയർത്തപ്പെടും. ബഹ്റൈനിലെ മുഴുവൻ പൊതുസമൂഹത്തിനും വേണ്ടി അണിയിച്ചൊരുക്കുന്ന ഈ ഓണാഘോഷ പരിപാടികളിൽ മുഴുവൻ കേരളീയർക്കും മറ്റ് സംസ്ഥാനക്കാർക്കും പങ്കെടുക്കാവുന്ന തരത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നടത്തിപ്പിന് വേണ്ടി എഴുപത്തി അഞ്ചംഗ ഓർഗനൈസിംഗ് കമ്മിറ്റിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള ഇ വി രാജീവനാണ് ഈ എഴുപത്തഞ്ചംഗ സംഘാടക സമിതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാവരെയും ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ക്ഷണിക്കുകയാണ്. All are welcome.
പൊരുതി നേടിയ വിജയമായി ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ബഹ്റൈൻ മീഡിയ സിറ്റി അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓണാഘോഷ പരിപാടിയുടെ ശ്രാവണ മഹോത്സവം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ കാത്തിരിപ്പിലാണ്. ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഇവിടെ വരുന്ന ആയിരമോ അത്രയോ ആളുകൾക്ക് മാത്രമുള്ള പ്രോഗ്രാമല്ല.
ബഹറിലെ മൊത്തം ഇന്ത്യക്കാർക്കും പങ്കെടുത്ത് ആസ്വദിച്ച് കൂട്ടം കൂടി സ്നേഹിച്ച് പരസ്പരം അവരുടെ സന്തോഷം പങ്കിടാനുള്ള ഒരു വേദിയായിട്ടാണ് ശ്രാവണ മഹോത്സവം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് മുപ്പതിൽ പരം ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ പരിപാടിയാണ്. ഇനി വരുന്ന ഓരോ ദിവസവും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് മനോഹരമായിട്ടുള്ള ബഹ്റിൻ ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ആയിരത്തിൽ പരം ആളുകൾക്ക്, സാധാരണക്കാരായ ജോലി ചെയ്യുന്ന, വെയിലത്ത് പണിയെടുക്കുന്ന, ഏറ്റവും ബുദ്ധിമുട്ടേറിയ ജീവിത സാഹചര്യങ്ങളിലുള്ള ആയിരത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു വിപുലമായ ഓണസദ്യ സംഘടിപ്പിക്കുന്നുണ്ട്. അത് അവരെ എടുത്തുകൊണ്ട് വരുന്നത് അടക്കമുള്ള ആ തരത്തിൽ അവരെ അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഭക്ഷണം കൊടുക്കുന്ന തലത്തിലേക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട ചടങ്ങും വളരെ വിശുദ്ധമായ പുണ്യമായ ഒരു ചടങ്ങായിട്ടാണ് കാണുന്നത്. അത്തരത്തിൽ ആഘോഷവും അതോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഓണസദ്യയും അതോടൊപ്പം തന്നെ സാ മൊത്തം സമൂഹത്തിൻ്റെ നാനാതുറയിലുള്ള പൊതു സമൂഹത്തിൻ്റെ ഭാഗമായി മാറുന്ന ഒരു വലിയ ഒരു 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 വേറിട്ട, അതോടൊപ്പം മത്സരങ്ങളൊക്കെ അങ്ങേയറ്റത്തെ ക്വാളിറ്റിയോടുകൂടി ഏറ്റവും നല്ല മനോഹരമായി കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഉണ്ടാകണം. ഓരോരുത്തരും അത് ഞങ്ങളെ ലൈവും ഈ പ്രോഗ്രാമൊക്കെ ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. ലൈവ് പ്രക്ഷേപണമുണ്ട്. അത് ലക്ഷ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങി ഒരു ലക്ഷം ആളുകൾ കാണുന്നുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും കണ്ടുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ വിജയം വളരെ മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ കൂടെ കൈമൈ മറന്ന് ഉണ്ടാകണമെന്ന് വിനീതമായ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഒത്തിരി മത്സര ഇനങ്ങൾ ഈ വർഷവും സംഘടിപ്പിക്കുന്നത്. അതിൽ തികച്ചും വ്യത്യസ്തമായ ഒന്ന് രണ്ട് ഐറ്റം കൂടി ഞങ്ങൾ ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ മത്സര ഇനങ്ങളെന്ന് പറയുന്നത് ഓണപ്പാട്ട് മത്സരം, പായസ മത്സരം, ഓണപ്പുടവ മത്സരം, അത്തപ്പൂക്കള മത്സരം, വടംവലി മത്സരം, മലയാളി മങ്ക മത്സരം, തിരുവാതിര മത്സരം, അതുപോലെ തന്നെ നാടൻ പന്തുകളി മത്സരം, കപ്പിൾ ഡാൻസ്, ഫുഡ് ഫെസ്റ്റിവൽ. അതിൽ തികച്ചും വ്യത്യസ്തമായിട്ട് വരുന്ന ഒരു മത്സരമെന്ന് പറയുന്നത് ബഹ്റിനിൽ ഇതുവരെ ആരും നടത്തിയിട്ടില്ലാത്ത ഒരു മത്സരമാണ്. അത് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ആ മത്സരം നടക്കാൻ പോകുന്നത്. മിമിക്രി മോണോക്ട് കോമ്പറ്റീഷനാണ്.
എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് മിമിക്രി മോണാക്ട് മത്സരമാണ്. നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് കലാകാരന്മാരെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. അതുപോലെ അവരെ കലാപരമായിട്ടും കോമഡി രംഗത്തും മികച്ചു നിൽക്കുന്ന രണ്ട് ആർട്ടിസ്റ്റുകളാണ്. അവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഫൈനൽ മത്സരം സംഘടിപ്പിച്ച് നമ്മൾ ഏറ്റവും വിജയപ്രദമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സഹകരണം ഉണ്ടാവണം.
പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി സൗമ്യ ഭാഗ്യപിള്ള, പ്രശസ്ത മിമിക്രി താരം നസീ കലാഭവൻ എന്നിവർ പങ്കെടുക്കും. നിരവധി ആകർഷകമായ സമ്മാനങ്ങളാണ് മത്സരത്തിൽ വിജയികളാകുന്നവരെ കാത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി അജി പി ജോയെ മൂന്ന് ഒൻപത് ഒന്ന് അഞ്ച് ആറ് രണ്ട് എട്ട് മൂന്ന് എന്ന നമ്പറിലും മഹേഷ് മോഹനെ മൂന്ന് എട്ട് ഒൻപത് പൂജ്യം അഞ്ച് രണ്ട് രണ്ട് എട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം. ബി എം സി സ്പോർട്ട് news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.